പൂക്കോട്ടുംപാടത്തിന്റെ വികസനങ്ങൾക്കൊപ്പം നിന്ന എംകെഎച്ച് ടൂൾസ് ആൻഡ് ഹാർഡ്‌വെയർ നവീകരിച്ച പുതിയ കെട്ടിടത്തിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പൂക്കോട്ടുംപാടത്തെ എസ് ബി ഐ എ ടി എമ്മിന് സമീപം പ്രവർത്തനം തുടങ്ങിയ പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ദുൾ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
പൂക്കോട്ടുംപാടം ടൗണിന്റെ ഹൃദയഭാഗത്ത് പള്ളി ബിൽഡിംഗിൽ പ്രവർത്തിച്ചിരുന്ന എംകെഎച്ച് ടൂൾസ് ആൻഡ് ഹാർഡ്വെയർ ആണ് കൂടുതൽ പുതുമുഖങ്ങളോടെ നവീകരിച്ചുകൊണ്ട് പൂക്കോട്ടുംപാടത്ത് എസ് ബി ഐ എ ടി എമ്മിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ ടൂൾസുകളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്നതാണ് എം കെ എച്ചിന്റെ പ്രത്യേകത. കൂടാതെ ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരം തന്നെ പുതിയ ഷോറൂമിൽ എം കെ എച്ച് ഒരുക്കിയിരിക്കുന്നു. ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേരും ബന്ധുമിത്രാദികളും പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് എട്ട് നാല് ആറ് ഒന്ന് നാല് നാല് ഒന്ന് ഒന്ന് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business news, Pookkottumpadam.